ആകർഷകമായ തെയ്യച്ചിത്രങ്ങൾ കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ നിറഞ്ഞു നിൽക്കുകയാണ് കുഞ്ഞിമംഗലത്തെ പി രാഹുൽ. ജീവൻ തുടിക്കുന്ന കണ്ണുകളാണ് രാഹുലിന്റെ തെയ്യച്ചിത്രങ്ങളുടെ പ്രത്യേകത.
ഈ തെയ്യച്ചിത്രങ്ങളുടെ ജീവൻ തുടിക്കുന്ന കണ്ണുകൾ കണ്ടാൽ ആരും ഒന്ന് അമ്പരക്കും. കളർ പെൻസിൽ കൊണ്ട് വരച്ചതാണെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. ഇൻസ്റ്റാഗ്രാമിൽ രാഹുൽ എന്നൊരു തരംഗമാണ്. വിഷ്ണുമൂർത്തി, മുച്ചിലോട്ട് ഭഗവതി, പൂമാരുതൻ തുടങ്ങി മുപ്പതോളം തെയ്യങ്ങളുടെ ചിത്രങ്ങൾ രാഹുൽ വരച്ചിട്ടുണ്ട്. ശില്പകലയിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. കുഞ്ഞിമംഗലം വെങ്കല ഗ്രാമത്തിലെ വെങ്കല ശില്പി പി രമേശന്റെയും ഹേമജയുടെയും മകനാണ്. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആർ എൽ വി കോളേജിൽ നിന്നും ശില്പകലയിൽ ഡിഗ്രിയും പി ജിയും പൂർത്തിയാക്കി. പോസ്റ്റ് ഗ്രാജുവേഷന് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും രണ്ടാം റാങ്കും നേടി.
അതായത് ഞാൻ വരക്കുന്നത് കളർ പെൻസിൽ കൊണ്ടാണ് വരക്കുന്നത്. അപ്പോൾ ഡോംസിൻ്റെ കളർ പെൻസിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു പെൻസിൽ വെച്ച് ഞാൻ അതിന് മുന്നേ ഒരുപാട് പെൻസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഡോംസിൻ്റെ പെൻസിലാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുടെ ഒരു ചോദ്യങ്ങൾ പറയുന്നത് ഇത് ഈ പെൻസിൽ വെച്ചിട്ട് തന്നെയാണോ ചെയ്യുന്നത്? അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സംശയം, അതായത് അവരും യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർക്ക് ഇതുപോലെ വരക്കാൻ കിട്ടുന്നില്ല, ഈ ഒരു കളറ് അവർക്ക് ആ ഒരു ടോണ് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ അവർ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വെക്കുന്നതാണോ, അല്ല ഈ പെൻസിൽ കൊണ്ട് ഇത്ര കളറ് കിട്ടുന്നുണ്ടോ, ഇതിലെന്തെങ്കിലും തട്ടിപ്പുണ്ടോ? അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഞാൻ വരക്കുന്ന ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ റീൽസിൽ ഉൾപ്പെടുത്തും. അപ്പം അങ്ങനെയാണ് ഓരോ ചിത്രങ്ങൾ ഞാൻ വരക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്.
ചിത്രകലയിലും ശില്പവിദ്യയിലും കൂടുതൽ പഠനം നടത്തുകയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്യണമെന്നതാണ് രാഹുലിന്റെ സ്വപ്നം. News bureau, Payyanur.